കണ്ണൂരിൽ ഏറെ ആവേശം വിതറി കെ സുധാകരന്റെ പ്രചരണം മുന്നോട്ട് പോകുമ്പോൾ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ, പാർട്ടി ഗ്രാമങ്ങളിൽ പ്രചരണം നടത്താനുള്ള തന്റേടവും ശേമുഷിയും കെ സുധാകരൻ കാട്ടിയിരിക്കുകയാണ്. അത് പിണറായി വിജയന്റെ മണ്ഡലത്തിലും പിണറായി വിജയന്റെ ജന്മസ്ഥലത്തിലും പിണറായി വിജയൻ വോട്ട് ചെയ്യുന്ന ബൂത്തടങ്ങുന്ന പ്രദേശത്തൊക്കെ അത്യുജ്വലമായ അത്യന്തം ആവേശകരമായ രീതിയിൽ തന്നെയാണ് പ്രചരണം നടത്തുന്നത് കെ സുധാകരൻ. സാധാരണ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളിലേക്ക്, പ്രത്യേകിച്ച് പിണറായി വിജയന്റെയും കോടിയേരി ബാലകൃഷ്ണന്റെയും പി പി ജയരാജന്റെയും ഇ പി ജയരാജന്റെയും എം വി ജയരാജൻ അടക്കമുള്ള ഹാർഡ് കോർ ആയിട്ടുള്ള സി പി എം നേതാക്കളുടെ കുത്തക കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ കടന്നു ചെല്ലാറില്ല എന്നുള്ളതാണ് വസ്തുത. ആ രീതിയിലാണ് അവിടെ ആ അവിടെ അവിടെ ബൂത്തിലിരിക്കാൻ പോലും കോൺഗ്രസിന് ആളെ കിട്ടാത്ത അവസ്ഥയുണ്ട്, പ്രചരണം നടത്താൻ ആളെ കിട്ടാത്ത അവസ്ഥയുണ്ട്, സ്ലിപ്പ് കൊടുക്കാൻ ആളെ കിട്ടാത്ത അവസ്ഥയുണ്ട്. ഇതാണ് കണ്ണൂരിൽ കോൺഗ്രസ് നേരിടുന്ന, യു ഡി എഫ് നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടി സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ. ആ തെരഞ്ഞെടുപ്പ് ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കെ സുധ കെ സുധാകരൻ അത്യാവേശത്തിൽ തലയുയർത്തി നട്ടലോടെ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളിൽ പ്രചരണത്തിന് കടന്നുകയറിയിരിക്കുന്നു എന്നുള്ളതാണ് യു ഡി എഫ് ക്യാമ്പുകളെ ആവേശത്തിലാക്കുകയും സി പി എം ക്യാമ്പുകളെ ഒരാ അളവ് വരെ ഒന്ന് ഉലയ്ക്കുകയും ചെയ്തിട്ടുള്ളത്. കാരണം ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രം ആ തരത്തിലാണ്. പാർട്ടി സി പി എമ്മിന്റെ ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും സി പി എമ്മിലെ ഏറ്റവും കൊടിക്കെട്ടിയ നേതാക്കളുടെ ആധിപത്യ സ്ഥലങ്ങളിൽ അവിടെ പ്രചരണത്തിന് സ്ലിപ്പുകൾ നൽകുക, നോട്ടീസ് നൽകുക, സ്ഥാനാർത്ഥി പോലും എത്താതെ എത്താറില്ല എന്നുള്ളതാണ് പൊതുവെ യു ഡി എഫും കോൺഗ്രസും ഒക്കെ നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം. ആ സാഹചര്യത്തിലാണ്, അത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ്, ആ ചരിത്രം മാറ്റിക്കുറിക്കുകയാണ് കെ സുധാകരൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും. പി കെ ശ്രീമതിയാണ് എതിർ സ്ഥാനാർത്ഥി, സിറ്റിംഗ് എം പി ആണ് പി കെ ശ്രീമതി. അതിശക്തമായ വിമർശനമാണ് മണ്ഡലത്തിൽ പി കെ ശ്രീമതി നേരിടുന്നത്. അത് ഏറ്റവും വലിയ അഴിമതിക്കെതിരെ വന്ന പിണറായി വിജയൻ സർക്കാർ, അവതാരങ്ങൾക്കെതിരെ വന്ന പിണറായി വിജയൻ സർക്കാർ, ഇതിനൊക്കെ ഘടകവിരുദ്ധമായി ഒരു മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ബന്ധു നിയമന വിവാദവുമായി ബന്ധപ്പെട്ട്, വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് അന്നുയർന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിലൊക്കെ പി കെ ശ്രീമതിയാണ് നെടുനായകത്വം നിൽക്കുന്നത്, നടുഭാഗത്ത് നിൽക്കുന്നത്. ആ ആരോപണം കത്തിക്കയറുകയും പിണറായി വിജയൻ മന്ത്രിസഭയിലെ രണ്ടാമനായ ഇ പി ജയരാജന് സ്വജനപക്ഷപാതത്തിലും അഴിമതിയിലും അഴിമതിക്ക് കാരണമാകുന്ന സ്വജനപക്ഷപാതം, അതിന് കാരണമാകുന്ന ബന്ധു നിയമന വിവാദം, ഈ വിവാദങ്ങളെ തുടർന്ന് രാജിവെച്ച് മാറേണ്ടി വന്നതൊക്കെ മണ്ഡലത്തിൽ വളരെ സജീവ ചർച്ചയാകുന്നതോടൊപ്പം കണ്ണൂരിലെ കില്ലർ ഗ്രൂപ്പുകൾക്കെതിരായിട്ട്, കണ്ണൂരിലെ കൊലപാതക സംഘങ്ങൾക്കെതിരായിട്ടുള്ള വിധിയെഴുത്താകണം കണ്ണൂരിലെ പൊതു തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ള പ്രചാരണം ശക്തമാണ്. കാസർഗോഡ് പെരിയയിലെ ഇരട്ടക്കൊലപാതകം, അതോടൊപ്പം കണ്ണൂരിൽ കണ്ണൂരിൽ നടന്നിട്ടുള്ള വിവിധ കൊലപാതകങ്ങൾ, മലബാർ മേഖലയിലെ വിവിധ കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അത് ചൂടേറിയ ചർച്ചയായി കണ്ണൂരിൽ നിൽക്കുമ്പോഴാണ് പതിവിൽ നിന്ന് വിരുദ്ധമായി നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് പ്രചരണം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ സി പി എമ്മിന്റെ കോട്ടക്കൊത്തളങ്ങളിലേക്ക് പ്രചരണത്തിന്റെ ആവേശം വിതറിക്കൊണ്ട് കെ സുധാകരൻ കടന്നു കയറുമ്പോൾ അവിടുത്തെ ബീഡി തൊഴിലാളികളോട്, അവിടുത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട്, അവിടുത്തെ ക്യാമ്പസുകളിൽ, അതോടൊപ്പം അവിടുത്തെ തൊഴിലാളി വർഗ ബഹുജന സംഘങ്ങളിലേക്ക് ഒക്കെയാണ് ഇദ്ദേഹം കെ സുധാകരൻ പോയത്. പിണറായിയിൽ അദ്ദേഹം നടത്തിയ പര്യടനം അത്യാവേശം ആവേശോജ്വലമായിരുന്നു. ധർമ്മടത്ത് അദ്ദേഹം നടത്തിയ പര്യടനം അത്യ ആവേശമായിരുന്നു. അവിടുത്തെ ബീഡി തൊഴിലാളികൾക്കിടയിൽ, കർഷക തൊഴിലാളികൾക്കിടയിൽ, മറ്റ് പരമ്പരാഗത തൊഴിൽ മേഖലകളിലേക്കൊക്കെ വോട്ട് അഭ്യർത്ഥിച്ച് കെ സുധാകരൻ കടന്നു കയറി. അതിൽ ഏറ്റവും ഏറ്റവും ശ്രദ്ധേയമായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വോട്ട് രേഖപ്പെടുത്തുന്ന സ്കൂള്, ആ ബൂത്തടങ്ങിയ സ്കൂളിൽ അവിടുത്തെ വിദ്യാർത്ഥികളെ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ കെ സുധാകരൻ എത്തിയപ്പോൾ അത്യാവേശത്തോടെ വിദ്യാർത്ഥികൾ കെ സുധാകരന് പിന്നാലെ അണിനിരന്ന് സെൽഫി എടുക്കുന്ന തരത്തിലേക്കൊക്കെ ഏറ്റവും ആവേശോജ്വലമായ പ്രചരണ മുഹൂർത്തങ്ങൾക്കാണ് അവിടെ വേദിയായത്. ഈ തരത്തിൽ സി പി എമ്മിന്റെ സി പി കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിലെ നേതാക്കളാണ് തലയെടുപ്പുള്ള തലത്തൊട്ടപ്പന്മാർ. അത് പിണറായി വിജയനാകട്ടെ, കോടിയേരി ബാലകൃഷ്ണനാകട്ടെ, പി ജയരാജനാകട്ടെ, ഇ പി ജയരാജനാകട്ടെ, എം വി ജയരാജനാകട്ടെ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പേരുകൾ ആ പുതുതലമുറയിലടക്കം അവരുടെയൊക്കെ മണ്ഡലങ്ങളിലേക്ക്, അവരുടെയൊക്കെ ശക്തി കേന്ദ്രങ്ങളിലേക്കാണ് പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പതിവിൽ നിന്ന് വിരുദ്ധമായി കെ സുധാകരൻ പ്രചരണ തേരോട്ടം നടത്തിയിരിക്കുന്നത്. അത്യാവേശത്തിൽ കെ സുധാകരനെ അവിടുത്തെ വോട്ടർമാർ, വിവിധ മേഖലകളിലെ വോട്ടർമാർ ഹൃദയത്തിലേറ്റിയത് എന്നുള്ളതും പ്രചരണ ചിത്രമായി മണ്ഡലത്തിൽ നിന്നും ഇപ്പോൾ ഉയരുന്നു.